ചില വിപ്ലവകാരികളെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ക്രിസ്തുവിനും അവൻ്റെ സഭയ്ക്കും വേണ്ടി സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അനാഥരായ ആളുകൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുന്ന ചില ജീവിതങ്ങൾ.
ഞാൻ ഫാദർ സെബാസ്റ്റ്യൻ മണപ്പാത്ത് പറമ്പിൽ, തലശ്ശേരി അതിരൂപത അംഗമാണ്. പത്തൊമ്പത് വർഷമായി കോട്ടയത്ത് കുട്ടികൾക്ക് വേണ്ടി സേവനം ചെയ്യുകയാണ്.
ഞാൻ പന്ത്രണ്ട് പേരിൽ ഒരാളാണ്. കുറ്റിക്കലച്ചൻ തുടങ്ങിയ ദിവ്യകാരുണ്യ ഉടമ്പടി സമൂഹത്തിലെ അംഗമാണ്.
എൻ്റെ പേര് ഇമ്മാനുവലപ്പൻ. ഞാൻ ഏകദേശം ഇരുപത്തേഴ് വർഷത്തോളമായി ആകാശപ്പറവകളുടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ തെരുവിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട പ്രിയപ്പെട്ട മക്കളെ ശുശ്രൂഷിക്കുന്നു.
എൻ്റെ പേര് ഇഗ്നേഷ്യസ് അപ്പൻ. ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ആകാശപ്പറവകളുടെ ശുശ്രൂഷയിൽ ആയിരിക്കുന്നു.
എൻ്റെ പേര് ജോൺ ബ്രിട്ടോപ്പൻ. ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ആകാശപ്പറവകളുടെ ശുശ്രൂഷയിൽ ആയിരിക്കുന്നു.
എൻ്റെ പേര് പൗലോസപ്പൻ, പന്ത്രണ്ട് പേരിലൊരാൾ. ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി ഈശോയ്ക്ക് വേണ്ടി ഈ തെരുവിലലയുന്ന ആരോരുമില്ലാത്ത മക്കളെ സ്നേഹിക്കുവാൻ, ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാനായിട്ട് വന്നിട്ട്.
എൻ്റെ പേര് ബെനഡിക്റ്റപ്പൻ. ആകാശപ്പറവയുടെ ഈ ശുശ്രൂഷയിൽ വന്നിട്ട് ദിവ്യകാരുണ്യ ഉടമ്പടി സമൂഹത്തിലെ അംഗമായി ഈ പന്ത്രണ്ട് പേരിൽ ഒരാളെ എന്നെ ദൈവം ഈ സഭാവസ്ത്രം സ്വീകരിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു.
തെരുവിലലയുന്ന ഭിക്ഷാടകരും മാനസികരുമായ മക്കളുടെ ആരോരുമില്ലാത്തവരെ അവരുടെ നിലവിളി ദൈവത്തിൻ്റെ കർണപടങ്ങൾ അടിച്ചപ്പോൾ കുറ്റിക്കലച്ചനെ അവിടുന്ന് ദൈവം തിരഞ്ഞെടുത്തു.
ഞാൻ ആകാശപ്പറവകളുടെ കൂട്ടുകാരിൽ ദിവ്യാർ ഉടമ്പടി സമൂഹത്തിലെ ഒരപ്പനാണ്. യോഹന്നാൻ ക്രൂസപ്പൻ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഈ ശുശ്രൂഷയിൽ വന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷത്തോളമാകുന്നു. ഈ ശുശ്രൂഷയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും ആയിരിക്കുന്നു.
എൻ്റെ പേര് യാക്കോബപ്പൻ. ഞാൻ ഇരുപത്താറ് വർഷം മുന്നേ ചെന്നൈയിൽ ബിസിനസ്സായിരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചൻ്റെ ധ്യാനം കൂടുകയും അവിടുന്ന് അതെല്ലാം ഉപേക്ഷിച്ച് തെരുവിൽ അലയുന്ന മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കളെ നോക്കുവാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തത്.
ನನ್ನ ಹೆಸರು ಜೋಸೆಫ್ ವಾಸಪ್ಪ. ನಾನೀಗ ಸೇವನೆ ಮಾಡ್ತಿರೋದು ವೆಸ್ಟ್ ಬೆಂಗಾಲ್ ಕೃಷ್ಣನಗರ. ತೊಂಬ ಸಾವಿರದ ಒಂಬತ್ತು ನೂರ ತೊಂಬತ್ತೆಂಟರಿಂದ ಈ ಆಕಾಶ ಹಕ್ಕಿಗಳ ಮಿತ್ರರು ಎಂಬ ಸಂಸ್ಥೆಯಲ್ಲಿ ಸೇವನೆ ಮಾಡ್ತಾ ಇದ್ದೇನೆ.
അതെ, അപ്പസ്തോലിക ജീവിതം ഇന്ന് കാനോനിക പദവിയിലേക്ക് ഉയർത്താൻ പോകുന്ന സന്തോഷത്തിലാണ് എന്നോടൊപ്പമായിരിക്കുന്ന ഈ പന്ത്രണ്ട് ബ്രദേഴ്സും.
ഇടറാതെ നോക്കണേ, ഇളകാതെ കാക്കണേ, ഈ ജന്മം ദൈവത്തിൻ ദാനമല്ലേ. തിരഞ്ഞെത്തി അഭിഷേകം ചെയ്തതല്ലേ, മറ.
എന്താണ് അപ്പസ്തോലിക ജീവിത സമൂഹമെന്ന് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അച്ഛനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഈ പന്ത്രണ്ട് ബ്രദേഴ്സും ബഹുമാനപ്പെട്ട അച്ഛനും ഈശോയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ പോകുന്ന ചില വിപ്ലവത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, എന്താണ് ഈ ഒരു സമൂഹത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സഭയിൽ ചില ഈശോയെ നേടുവാൻ വേണ്ടി, നിരവധി ആളുകളെ നേടുവാൻ വേണ്ടി അച്ഛനും ഈ ഒരു ഇത്രയും പ്രദേശം ഒരുമിച്ച് മുന്നോട്ട് അണിനിരക്കുകയാണ്. എന്തായിരിക്കാം ഈ ഒരു ലൈഫിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ കാലാകാലങ്ങളിൽ ചില വ്യക്തികൾക്ക് ചില ദൈവിക നിയോഗങ്ങൾ ലഭിക്കാറുണ്ട്. ദൈവം വളരെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം നൽകിക്കൊണ്ട് അവർ വിവിധ ഇടങ്ങളിൽ ശുശ്രൂഷ, ആത്മീയ ശുശ്രൂഷ നിർവഹിക്കാറുണ്ട്. ഉദാഹരണമായി വിശുദ്ധ ഫ്രാൻസിസ് അസീസി സഭയുടെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സഭയെ നവീകരിക്കുവാൻ തൻ്റെ ജീവിതം വ്യയം ചെയ്ത വ്യക്തിയാണ്. അതുപോലെ തന്നെ വിശുദ്ധ മദർ തെരേസ, ഒരു ടീച്ചറായിരുന്ന ആ സിസ്റ്റർ തൻ്റെ ആ ടീച്ചർ എന്നുള്ള പദവി ഉപേക്ഷിച്ച് കൽക്കട്ടയിലെ തെരുവോരങ്ങളിൽ കഴിഞ്ഞ പാവപ്പെട്ടവർക്കും അധസ്ഥിതർക്കും മരണാസന്നർക്കും വേണ്ടി ആ സിസ്റ്റർ പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ ആ സിസ്റ്ററിൻ്റെ കൂടെ ചെറുപ്പക്കാരികളായിട്ടുള്ള പ്രേഷിതർ വന്നു ചേരുകയും അവരൊരു സമൂഹമായി രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെ ഓരോ സന്യാസ സഭയ്ക്കും ഓരോ അപ്പസ്തോലിക സമൂഹത്തിനും ഇത്തരത്തിലുള്ള ഒരു പിൻചരിത്രമുണ്ട്. ഞങ്ങളുടെ ഈ സമൂഹം ഏതാണ്ട് മുപ്പതോളം വർഷങ്ങൾക്ക് മുമ്പ് ഈ തരത്തിൽ ശുശ്രൂഷ ആരംഭിച്ചതാണ്. ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കൽ അച്ഛനാൽ സ്ഥാപിതമായ ഈ ആകാശപ്പറവകളുടെ ഈ സമൂഹം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ തരത്തിൽ പാവപ്പെട്ടവർക്കും അവഗണിക്കപ്പെട്ടവർക്കും ഇല്ലായ്മക്കാർക്കും പട്ടിണിക്കാർക്കും വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. ഒപ്പം ഈ രൂപതയിൽ, തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട ഞാൻ പതിനെട്ട് വർഷം മുമ്പ് അഭിവന്യ വലിയമറ്റം പിതാവിൻ്റെ അനുവാദം ലഭിച്ച് കോട്ടയത്ത് ചെന്ന് അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടി, ആ കുട്ടികൾ വളരെ ദുഃഖകരമായ ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടികളാണ് പലരും, അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തനം ആരംഭിച്ചതാണ്. അങ്ങനെ ഈ രണ്ട് ചാരിറ്റബിൾ പ്രവൃത്തി ചെയ്യുന്ന പ്രേക്ഷിതരെ ഒരുമിപ്പിച്ച് സീറോ മലബാർ സഭ ഇന്ന് ഒരുമിപ്പിക്കുകയാണ്. അവരെ സഭയുടെ അപ്പസ്തോലിക ജീവിത സമൂഹം എന്ന കാനോനിക പദവി നൽകുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ കാലാകാലങ്ങളിൽ സഭയിൽ ആരംഭിക്കുന്ന ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ, ആത്മീയ മുന്നേറ്റങ്ങൾക്ക് പദവികൾ നൽകാറുണ്ട്. അത് ഒരു കോൺഗ്രിഗേഷനാകാം, ഒരു ഓർഡറാകാം, ഒരു സമൂഹമാകാം. ഈ സമൂഹം, സൊസൈറ്റി, അപ്പസ്തോലിക ജീവിത സമൂഹം എന്ന ആ കാനോനിക പദവിയാണ് ഞങ്ങൾക്ക് തലശ്ശേരി അതിരൂപത വഴി സീറോ മലബാർ സഭ സിനഡ് ഇപ്പോൾ നൽകുന്നത്. ഈ സമൂഹ ജീവിതം ക്രമം ആരംഭിക്കുന്നതോടുകൂടെ ഞങ്ങൾ സഭയിലെ ഔദ്യോഗിക അംഗങ്ങളാവുകയും ഒപ്പം ഞങ്ങളുടെ ഈ പ്രേക്ഷിത പ്രവർത്തനം തുടരാനുള്ള വലിയൊരു ദൈവ അനുവാദം ലഭിക്കുകയും ചെയ്യുകയാണ് ഞങ്ങൾക്ക്. ഇനി ഈ ശുശ്രൂഷ തുടരാൻ ഞങ്ങൾക്ക് പുതിയ കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്ത് പരിശീലിപ്പിക്കാം. ആരെങ്കിലും ഈ പ്രവർത്തികളോട് ആഭിമുഖ്യമുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ ഈ സമൂഹത്തിൽ വന്നു ചേർന്ന് പരിശീലനം നേടി ഈ ശുശ്രൂഷ ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള വലിയൊരു ഒരു അനുവാദവും കാനോനിക പദവിയുമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
ഈ ഒരു കാനോനിക പദവിയിലേക്ക് ഉയരുമ്പോൾ സഭാവസ്ത്രം ലഭിക്കുകയുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
അതെ, ഈ സമൂഹത്തിന് പുതിയതായി രൂപകൽപ്പന ചെയ്ത സഭാവസ്ത്രമുണ്ട്, അതുപോലെ തന്നെ സ്ഥാന ചിഹ്നങ്ങളുണ്ട്.
സഭയിൽ കിട്ടാവുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്? ഒരു പുരോഹിതന് ചെയ്യാൻ പറ്റുന്നത് പോലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഈ ബ്രദേഴ്സിന് സാധിക്കില്ല. എങ്കിലും ബാക്കി എന്തൊക്കെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും?
ബ്രദേഴ്സിന് ഡീക്കൻ പദവി വരെ ഒരുപക്ഷെ അവർക്ക് ലഭിക്കും അവരുടെ പഠനത്തിന് ശേഷം. ഇപ്പോൾ നിലവിൽ അവർക്ക് ലഭിക്കുന്നത് ഈ സഭയുടെ ഔദ്യോഗികമായ വസ്ത്രമാണ്. ആ വസ്ത്രം ഈ ജൂലൈ മുപ്പതിന് ഈ പന്ത്രണ്ട് സഹോദരങ്ങളും സ്വീകരിക്കുന്നുണ്ട്. അതോടുകൂടെ ഈ പുതിയ സമൂഹത്തിലെ അംഗമായി അവർ മാറുകയാണ്. അവരുടെ മനുഷ്യ സേവനം നിർബാധം അവർക്ക് തുടരാൻ സാധിക്കും. കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ചൈതന്യത്തോടെ, എന്നാൽ ഔദ്യോഗികമായിട്ട് ഈ ശുശ്രൂഷ ഈ വസ്ത്രം ധരിച്ച് അംഗമായി, ഈ സമൂഹത്തിൻ്റെ അംഗമായി അവർക്ക് ചെയ്യാൻ സാധിക്കും. ഇതുവരെ അവർക്ക് ഈ തരത്തിലുള്ള കാനോനികമായിട്ടുള്ള അംഗീകാരമില്ലായിരുന്നു. അതൊരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ ഇനി മുതൽ അവർ, ഈ സഹോദരങ്ങളെല്ലാവരും സഭയുടെ, തിരുസഭയുടെ ഔദ്യോഗിക അംഗങ്ങളാണ്. അവർക്ക് എല്ലാ തിരുസഭയുടെ ഒരു സന്യാസ സഭയിൽപ്പെട്ട അംഗങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും കടമകളും അവർക്ക് ഉണ്ട്. അവകാശങ്ങൾ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ എല്ലാ സംരക്ഷണവും അവർക്ക് ലഭിക്കും.
ഈ ജൂലൈ മുപ്പതിന് അന്നത്തെ തിരുക്കർമ്മങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാം.
അന്ന് രണ്ട് മണിക്കാണ് നമ്മുടെ ബസലിക്ക പള്ളിയിൽ വെച്ച് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. അഭിവന്ദ്യ പിതാവ് ആണ് ഈ സമൂഹത്തെ പ്രഖ്യാപിക്കുന്നത്. അതിനു മുമ്പ് ഈ സമൂഹം സ്ഥാപിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ ഒരു ഡിക്രി രൂപതയുടെ ചാൻസലർ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട മുട്ടത്ത് കുന്നേലച്ചൻ വായിക്കും. ആ വായിക്കുന്നതോടുകൂടെ ഈ സഭ, പുതിയ സഭ നിലവിൽ വരികയാണ്. നിലവിൽ വന്നു കഴിയുമ്പോൾ പിതാവ് അതിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. അതിനുശേഷം ഇതിൻ്റെ പുതിയ സെർവൻ്റ് ജനറാളിനെ ജനറാളിനെ പ്രഖ്യാപിക്കും. ആ സെർവൻ്റ് ജനറാൾ ഈ സഭയുടെ ഔദ്യോഗികമായ അംഗ അംഗത്വം വാഗ്ദാനം ചെയ്യും. അതിനുശേഷം ഈ സഹോദരങ്ങളെല്ലാം ഒരു വർഷത്തേക്ക് ഈ സഭയ്ക്ക് വേണ്ടിയിട്ട് അംഗങ്ങളായി വാഗ്ദാനം ചെയ്ത് അതിൻ്റെ അംഗങ്ങളായി മാറും. അതിനുശേഷം വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് ഈ സഹോദരങ്ങൾക്ക് സഭയുടെ ഔദ്യോഗിക വസ്ത്രം അഭിവന്ദ്യ പിതാവ് വെഞ്ചരിച്ച് നൽകും. അത് ഈ ബ്രദേഴ്സിന്. ഈ കൂട്ടത്തിൽ സഹപ്രേഷിതർ എന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. അതായത് associate missionaries of M S M M S M missionary society for the marginalised എന്നാണ് ഈ സഭയുടെ പേര്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രേഷിത സമൂഹം എന്നാണ് അതിൻ്റെ മലയാളം. അപ്പോൾ ഈ പ്രേഷിത സമൂഹത്തിൻ്റെ സഹപ്രേഷിതരായിട്ടുള്ള പതിനഞ്ച് പേർ അന്നേ ദിവസം അവരുടെ പുതിയ യൂണിഫോം സ്വീകരിച്ച് ഇതിലെ അംഗങ്ങളായി മാറുകയാണ്. അവർക്കും വന്യപിതാവ് അവരുടെ വസ്ത്രം വെഞ്ചരിച്ച് അന്നേ ദിവസം നൽകി അവരെയും ഈ സമൂഹത്തിലെ സഹപ്രേഷിതരായി അംഗത്വം കൊടുത്ത് അവരെയും ഈ സമൂഹത്തിലേക്ക് ചേർക്കും.
ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ആളുകൾക്ക് വേണ്ടി ഈ സമൂഹം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നാളിതുവരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ, സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവർക്ക്, അരികിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവർക്ക്, ആർക്കും വേണ്ടാത്തവരെ, ഇങ്ങനെ രോഗികളെ, കഷ്ടപ്പെടുന്നവരെ, ബുദ്ധിമാന്ദ്യമുള്ളവരെ, മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരെ, ഇങ്ങനെ സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ വേണ്ടാത്തവരെ ആണ് ഞങ്ങൾ ശുശ്രൂഷിക്കുന്നത്. കേരളത്തിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഈ ശുശ്രൂഷ ഏതാണ്ട് മുപ്പത് വർഷം മുമ്പ് ആരംഭിച്ചതാണ്. ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളിലുമായി ഏതാണ്ട് ആയിരത്തോളം ആളുകളെ ഞങ്ങൾ ഈ വിധത്തിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, സ്ത്രീകളുണ്ട്. അങ്ങനെ ഏതാണ്ട് ആയിരത്തോളം ദൈവമക്കളെ ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു, വളർത്തുന്നു.
ഈശോയുടെ അതേ മുഖം പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ഈശോയുടെ അതേ ദൗത്യം പേറി പന്ത്രണ്ട് ബ്രദേഴ്സും ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അച്ഛനും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജൂലൈ മുപ്പതിന് ഔദ്യോഗികമായി ഇവർ സഭയുടെ മക്കളായിത്തീരും. സഭയോടൊപ്പം സഭയ്ക്ക് വേണ്ടി യേശുവിന് പ്രവർത്തിക്കുവാൻ വേണ്ടി, സഭയോടൊപ്പം സഭയ്ക്ക് വേണ്ടി യേശുവിൽ യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടി മറ്റൊരു സുവിശേഷമായി മാറുവാൻ ഈ സഹോദരങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. Shekinah ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ആന്റോ തിരുവക്കുന്നേലിനൊപ്പം അമലായി ടോം, കണ്ണൂർ.